കേട്ടിട്ട് ഞാൻ ഞാൻ പറയുന്നത് കേട്ടിട്ട് ഞാൻ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ പറഞ്ഞോളൂ ഞാൻ ഞാൻ ഇന്നലെ ഇന്നലെ സർക്കാർ ഞാൻ ഇന്നിവിടെ ഇന്നിവിടെ എത്തിയിട്ടുള്ളത് കഴിഞ്ഞ ഈ മാസം പന്ത്രണ്ടാം തീയതിക്ക് ശേഷം ഈ പൊഴി പൂർണ്ണമായും മൂടി അല്ല പൂർണ്ണമായും മൂടി ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറഞ്ഞോട്ടെ പൂർണ്ണമായും മോടിയ ശേഷം ഈ പൊഴി അടഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യം ഇവിടെയുണ്ട് അപ്പം ഞാനിത് രണ്ടു മൂന്ന് പ്രാവശ്യം ഇത് പൊഴി മുറിക്കാൻ വേണ്ടി വന്നപ്പോൾ നിങ്ങൾ തടസ്സപ്പെടുത്തിയുണ്ടായി അങ്ങനെ ഇന്നലെ സർക്കാർ ഒരു തീരുമാനം എടുത്തിരുന്നു കുറേ ഡ്രഡ്ജിങ് മണൽ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് കുറേ തീരുമാനങ്ങൾ എടുത്തിരുന്നു ആ തീരുമാനത്തില് പ്രധാനമായിട്ടും ഉള്ള ഒരു ഞാൻ പറയട്ടെ പറഞ്ഞു അതിന് ആ തീരുമാനത്തിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ മണ്ണ് മാറ്റുന്നതിന് നിലവിലുള്ള ട്രെജർ പോരാത്തത് കൊണ്ട് പത്ത് വർഷത്തിനകത്ത് ഇവിടെ ഒരു വലിയ ട്രെജർ എത്തിക്കാൻ ഞാൻ പറയട്ടെ ട്രെജർ എത്തിക്കാന്നുള്ളതും കേട്ടെ രണ്ട് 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 സമയം ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഇന്നിപ്പ ഇവിടെ ഇന്നിപ്പ നമ്മളിവിടെ എത്തിയിട്ടുള്ളത് നമ്മൾ ഇന്ന് ഇവിടെ പൂർണ്ണമായും അടഞ്ഞിടക്കുന്ന പൊടി കുറിക്കുക എന്നുള്ളത് വെച്ചിട്ടാണ് വന്നത് നിങ്ങളുടെ പ്രതിഷേധം നിങ്ങളുടെ പ്രതിഷേധം കണ്ടിട്ട് നിങ്ങളുടെ പ്രതിഷേധം നിങ്ങളുടെ പ്രതിഷേധം എന്താണെന്ന് വ്യക്തമായിട്ട് മനസ്സിലായിട്ട് ഞാൻ പറയട്ടെ നിങ്ങളുടെ നിങ്ങളുടെ പ്രതിഷേധം എന്താണെന്ന് വ്യക്തമായി മനസ്സിലാക്കി കഴിഞ്ഞു എന്താണെന്ന് വെച്ചാൽ നമ്മുടെ യാനങ്ങൾ കടലിൽ പോകുന്ന സാഹചര്യമാണ് ഇവിടെ ഉണ്ടാക്കേണ്ടത് അതിന് സൗകര്യമില്ലാത്ത ഒരു കാര്യത്തിൽ നിങ്ങൾ നിൽക്കില്ല അതും എനിക്ക് മനസ്സിലായി ഞാൻ ഇവിടെ ഇത്രയും പ്രതിഷേധം കണ്ടപ്പോൾ ഞാൻ ഇവിടെ കുറേ വരുന്ന ആളെ എല്ലാവരും അറിയാം അപ്പൊ ഈ പൊഴി മുറിക്കുന്നത് ഈ പൊഴി മുറിക്കുന്നത് നിങ്ങളുടെ ആശങ്ക എന്ന് പറയുന്നത് കായലിൽ നിന്നുള്ള വെള്ളം പോകുന്നതിന് മാത്രമായിട്ട് പൊഴിക്കുന്നു എന്നുള്ളതാണ് അതല്ല ഞാൻ പറയട്ടെ അപ്പൊ അപ്പൊ ആ ഞാൻ പറഞ്ഞെ പറഞ്ഞു അപ്പൊ അതിന് നമുക്ക് ഇന്ന് ഇന്ന് നിങ്ങളുടെ ഈ പ്രതിഷേധം കണക്കിലെടുത്തുകൊണ്ട് ഇന്നിപ്പോ ഇവിടെ വെച്ചൊരു തീരുമാനം എടുക്കുന്നത് പൊഴി നമ്മൾ മുറിക്കുന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് വീതിയും ആവശ്യത്തിന് ഡെപ്ത് ഇട്ട് വലിയ വള്ളങ്ങൾ പോകുന്ന രീതിയിൽ തന്നെ അച്ഛയ്ക്കാം അത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യണം ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ കേട്ടെ ഞാൻ പറഞ്ഞോട്ടെ ഞാൻ ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ ഞാൻ ഞാൻ പറഞ്ഞോട്ടെ നിങ്ങളെ നിങ്ങളെ എനിക്കൊരു നാല് ഒരു എനിക്കൊരു നാല് ദിവസം ഞാൻ പറഞ്ഞോട്ടെ ഒരു നാല് ദിവസം തരാമെങ്കിൽ ഞാൻ പറയുന്നത് കേൾക്കൂ നിങ്ങൾ എനിക്കൊരു നാല് ദിവസം തരാമെങ്കില് ഞാൻ ഈ പൊഴി മുറിക്കുന്നത് വലിയ വള്ളങ്ങൾക്ക് പോകുന്ന രീതിയിൽ ആവശ്യത്തെ ആ താഴ്ച മൂന്ന് മീറ്റർ താഴ്ചയും ഇട്ട് ഞാൻ ഈ പൊഴി മുറിച്ച് നാല് ദിവസം കൊണ്ട് തരാം വള്ളങ്ങൾക്ക് പോവാം നാല് ദിവസം ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ നിങ്ങളെ നിങ്ങളെ ഈ നാല് ദിവസം എനിക്ക് തരാമെങ്കില് നാല് ദിവസം കൊണ്ട് ഈ പൊഴി മുറിക്കുന്നത് ായലിനെ വെള്ളം ഒഴിപ്പാനല്ല നിങ്ങളുടെ വള്ളങ്ങള് വലിയ വള്ളം ഉൾപ്പെടെ പോകുന്ന രീതിയിൽ സജ്ജമാക്കാം ഒന്ന് നമ്മൾ പൊഴി മുറിക്കുന്നത് തിറ്റാച്ചി മാത്രമല്ല ഡ്രഡ്ജർ കൂടെ ഉപയോഗിച്ചാണ് മുറിക്കുന്നത് ഇത് മുറിക്കുമ്പോൾ മുറിക്കുമ്പോൾ നിങ്ങളുടെ എല്ലാ വള്ളങ്ങളും പറയും സാറ് പറഞ്ഞു പത്ത് ദിവസം ഇങ്ങനെ എത്ര പേരും പറഞ്ഞു വന്നില്ല പണി തുടങ്ങിയില്ല ഒഴി മുറിക്കുന്നേ നാളെ ഇത് തിരുവാഴിഞ്ഞാൽ പോന്ന്